ഇതെന്താ അമ്മ വൈകുന്നേരം നെയ്യൊക്കെ ചൂടുവെള്ളത്തിലേക്ക് ഇടണേ?
അയ്യോ, അങ്ങനെയല്ല, അങ്ങനെ പ്രേക്ഷകർ പിടിച്ചെടുത്തിട്ടുണ്ടാവും എന്തിനാന്നുള്ളതാ. നീട്ടാനാ ഈ ക്യാമറയിൽ മുട്ടൂടിയതാ. അതുകൊണ്ടാണ് ഞാൻ ഭയങ്കര സ്പീഡിൽ ചെയ്യണ ആളാ, എനിക്ക് പേടിയായി ഈ ഫോൺ. അപ്പം ദേ വെറൈറ്റി ഇടിയപ്പാണ്.
ഇപ്പൊ നമ്മുടെ സെക്കൻഡ് ഇടിയപ്പം ദേ ഈ രീതിയിൽ റെഡിയാക്കി കഴിഞ്ഞു.
ഇത്
വാവ്.
വന്നിട്ടുണ്ട്. പഴമൊക്കെ ഇതാ കളർ ചേഞ്ച് ആയി. ഇനി തേർഡ് ട്രിപ്പ് വേറെ മോഡലാ, അത് നിങ്ങളെ കാണിക്കാം, ഓരോന്നും കാണിക്കാം ഓരോ മോഡലാണ്.
ഓരോരുത്തർക്കും ഓരോ രീതിയിൽ.
ഞാൻ ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചുകൊണ്ട് എനിക്കതാ ഇഷ്ടം.
അങ്ങനെ നമ്മുടെ special idiyappam in two ideas, modern type idiyappam.
ചെറുതാ, അതെ ചെറുതാ ഷേപ്പിലും പല രീതിയിലുമുള്ള ഇടിയപ്പം.
Look number 1, look number 2, look number 3. ഇങ്ങനെ ഉണ്ടാക്കുമ്പോ ഒരു ഗുണമുണ്ട്, എന്താണെന്നറിയോ?
എനിക്ക് കഴിക്കാനുള്ള ഇടിയപ്പം മുഴുവൻ എനിക്ക് കഴിക്കാനല്ല കേട്ടോ, ഞാൻ ബാലൻസ് ഉള്ളതങ്ങ് ചെയ്തതാ.
ഏഹേ, ഇതെന്നാ ഇതെന്താ അമ്മ വൈകുന്നേരം നെയ്യൊക്കെ ചൂടുവെള്ളത്തിലേക്ക് ഇടണേ?
അത് നോക്കിക്കാൻ. അയ്യോ അങ്ങനെയല്ല, അങ്ങനെ മറിക്ക് വേറൊരു കാര്യം ചെയ്യാം, കപ്പിലേക്ക് നെയ്യ് ചേർത്താൽ മതി.
ഉം. ഉം. ഉം.
എന്നാന്നറിയാമോ, വെള്ളം എന്തോരം വേണോന്നറിയില്ല, വെള്ളത്തിലേക്ക് എടുത്ത് വേസ്റ്റാക്കി കളയണ്ടല്ലോ. ദേ ഇനി ചൂടുവെള്ളം അല്ല കേട്ടോ, ഇത് നന്നായിട്ട് വെട്ടിത്തിളച്ച വെള്ളം, ഞാൻ ഓഫ് ചെയ്തതാട്ടോ ഇതാ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇതുകൊണ്ടേ നമുക്കൊരു ഇത്രയും ഉണ്ടായിരുന്നുള്ള വെള്ളം, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം തയ്യാറാക്കാനാണ്.
ഉം. ഉം.
അതായത് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ, എല്ലാ വീടുകളിലും എല്ലാവരും അത് ചെയ്യണതുമാണ്.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ ഇന്ന് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യണതിൽ നിന്നൊരു ചെറിയ വ്യത്യാസം, ഒരു പൊടിക്ക് വ്യത്യാസം.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ വെള്ളം പച്ചവെള്ളം തിളപ്പിച്ചു, ഉപ്പൊഴിച്ചിട്ടുണ്ട് ഓൾറെഡി തിളപ്പിക്കാൻ നേരത്തെ.
ഉം. ഉം.
പിന്നെ ദേ നിങ്ങൾ കണ്ടല്ലോ, ഒരു സ്പൂൺ നെയ്യ് ഇട്ടു. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്താലും മതി. ഇപ്പം നെയ്യ് ഇരിക്കണോണ്ട് നെയ്യ് ചേർത്തെന്നേ ഉള്ളൂ.
ഉം.
അത് എല്ലാവർക്കും അറിയാം, പൊടി സോഫ്റ്റ് ആവാൻ വേണ്ടിയാട്ടോ, മാർദ്ദവം കിട്ടാൻ വേണ്ടിയാണ് നെയ്യ് ചേർത്തേക്കണേ.
ഉം.
ഇനിയിപ്പം ദേ വറുത്ത അപ്പത്തിൻ്റെ പൊടി എടുക്കണത്.
ഉം.
അതുകൊണ്ട് ഒരു അടുത്ത് പല ഇൻസ്ട്രുമെന്റ് എന്ന് പറയാൻ പറ്റൂല, സംഗതികൾ ഇരിക്കുമ്പോൾ പ്രേക്ഷകർ പിടിച്ചെടുത്തിട്ടുണ്ടാവും എന്തിനാന്നുള്ളത്.
അതെ.
അപ്പം അതൊന്ന് കുഴച്ച് ഒരു 10-20 മിനിറ്റെങ്കിലും നമ്മളിത് കുഴച്ചിട്ട് വെച്ചേക്കണം.
ഉം, ഉം, ഉം.
എന്നാലാണ് പൊടി അല്ല ഇത് ചുടുമ്പോൾ സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുള്ളൂന്ന് പഴയ കാരണവന്മാർ പറയണ കാര്യം കേട്ടോ.
ഉം, ഉം, ഉം.
അപ്പം അടയും കോഴിക്കോട്ടയും പിന്നെ ഇടിയപ്പം, നമ്മളുണ്ടാക്കണ ഇടിയപ്പം വെറൈറ്റി ഇടിയപ്പം, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് മാവ് കുഴച്ച് കുറച്ച് സമയം വെച്ചിട്ടേ എടുക്കാവുള്ളൂ.
ഉം. ആ.
ഞാൻ പഴയ ആൾക്കാർ പറയണ രീതിയെ, പുതിയ തലമുറയുടെ രീതിയല്ലാട്ടോ പറഞ്ഞത്, പുതിയ ആൾക്കാരുടെ രീതിയല്ല, ഞാൻ കണ്ടുപഠിച്ച രീതി പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പൊടി ഇതിലേക്ക് ഇടുക.
ഉം.
ഇങ്ങനെ അളവ് നോക്കണ്ട, നമുക്ക് കഴിക്കാനുള്ളതെന്ന് അങ്ങ് ഊഹിച്ചാൽ മതി, എടുത്താൽ മതി.
അതെ.
അപ്പം ഇന്ന അളവൊന്നും ഇല്ലാട്ടോ ഞാൻ എടുക്കണത്. എന്നിട്ട് അതിലേക്ക് ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കരുത്, അറിയാമല്ലോ, വെള്ളം കൂടിപ്പോയാൽ പിന്നെ പ്രശ്നമാവും.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് പൊടി കട്ട കെട്ടാതെ കുഴച്ചെടുക്കണം.
ഉം, ഉം.
തിളച്ച വെള്ളമായതുകൊണ്ടില്ലേ ഇത് നമുക്ക് കൈകൊണ്ട് ആദ്യം കുഴച്ചെടുക്കാൻ ഇച്ചിരി പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഒരു സ്പൂണോ എന്തെങ്കിലും ചട്ടുകോ എന്തെങ്കിലും കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ കൈകൊണ്ട് കുഴച്ച് വൃത്തിയാക്കി വെക്കുക പാകത്തിന്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം അത്രയും വെള്ളം ഒഴിച്ചിട്ടൊന്നും ആയില്ല, ഉണങ്ങി വറുത്ത അരിപ്പൊടിയല്ലേ, ഉണങ്ങിയിരിക്കുന്ന പൊടിയല്ലേ. അപ്പം അതിലേക്ക് നന്നായിട്ട് കുഴയാൻ പാകത്തിന് തന്നെ വെള്ളം ചേർക്കണം കേട്ടോ. ഞാൻ അഭിപ്രായം ഷെയർ ചെയ്തതാണ് ന്യൂജന് വേണ്ടി, അല്ലാണ്ട് പഴയ ആൾക്കാർക്കൊക്കെ ഇതറിയാം, ചെയ്യണവർക്കൊക്കെ കൃത്യമായിട്ട് ഇതിൻ്റെ പൊടിയുടെ നനവിൻ്റെ കാര്യങ്ങളും ഒക്കെ അറിയാം.
ഉഹും.
ഇച്ചിരൂടെ വേണ്ടേ, ഇച്ചിരൂടെ ഒഴിച്ചേച്ച് കുഴയ്ക്കാം. ഇത് മതിയാവുമായിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉഹും.
അപ്പം നിങ്ങളൊക്കെ വൈകുന്നേരം ചായ കുടിച്ചായിരിക്കും. മണി 4:30.
അതെ.
ഞങ്ങൾ ഒരേ കപ്പ് ചായ കുടിച്ചു, ഇവള് കുടിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 5-5:30 ആകുമ്പോഴത്തേക്കും ഇതൊന്നുണ്ടാക്കി വെറൈറ്റി ഒരു ഇടിയപ്പം ഉണ്ടാക്കാന്നോർത്തായിരിക്കണത്. അതിനുള്ള തയ്യാറെടുപ്പാ അല്ലേ?
ഉഹും.
ഇനി കൈ കൊണ്ട് കുഴയ്ക്കാം, നനവ് മതിയായിരിക്കും. ചിലപ്പോൾ വേണ്ടി വരൂട്ടോ, ഇരിക്കുമ്പോൾ മാവ് കുതിരും, ഈ ഇതിലേക്ക് വെള്ളം ഇറങ്ങി.
ഉം, ഉം, ഉം.
അപ്പം ചിലപ്പോൾ ഇച്ചിരിയോടെ വെള്ളം ഒഴിക്കേണ്ടി വരും. വെള്ളം ഇതിലിരിപ്പുണ്ട്, നോക്കട്ടെ കേട്ടോ, കൈ കൊണ്ട് പിടിക്കാവോന്ന്. ആ കുഴപ്പമില്ല. ദേ
ഉം, ഉം, ഉം.
കഴുകിയ വൃത്തിയാക്കിയ കൈ എപ്പോഴും കുക്ക് ചെയ്യാൻ നേരത്തെ അത് അറിയാവുന്നവരെല്ലാവർക്കും അറിയാവുന്ന കൈ കഴുകിയേച്ച് നമ്മൾ ഉപയോഗിക്കാതെ. എനിക്ക് തോന്നി ഇത് ഇച്ചിരി പോരായികയെന്ന്. അപ്പം ഇച്ചിരി പൊടിയും കൂടെ ഇട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കുഴച്ചെടുക്കാം.
ഉം.
ഈ ഉണ്ട ഞാൻ മാറ്റി വയ്ക്കാം.
ആ ആ ആ.
ഈ സൈഡിൽ തന്നെ വെച്ചാൽ മതി. ദേ ഇങ്ങനെ കണ്ടോ, ദേ ഇനി കണ്ടോട്ടോ.
ഉം, ഉം, ഉം.
ദേ
ചപ്പാത്തി മാവിന്റെ പരുവം.
അതെ, അട അട കോഴിക്കോട്ട ഇതെല്ലാം ഇതേ വരുക.
ഉം.
ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു സോസർ എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ.
ഏഹേ.
അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ പിന്നെ നോക്കട്ടെ, വേണ്ട, അല്ലാതെ തന്നെ ചെയ്യാം. ഇതേ കുറച്ചുകൂടെ അത് സെപ്പറേറ്റ് എടുത്ത് കുഴക്കുക.
കുറച്ചുകൂടി എടുത്തു അല്ലേ?
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്താൽ വെള്ളവും പൊടിയൊക്കെ ശരിയാവില്ല. അത് കാരണം എൻ്റെ രീതിയിൽ ദേ
ഉം. ഉം.
മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. വെള്ളം പോരാ, നോക്കി വെള്ളം ഒഴിക്കണം. ഇനി വെള്ളം കൂടിപ്പോയാൽ നോക്കട്ടെ കേട്ടോ.
ഉഹും. ഉം.
ദേ രണ്ടാമത് ഉരുട്ടിയത് കണ്ടോ, കണ്ടല്ലോ.
ഉം. കണ്ടു.
ദേ
ഇനിയും അങ്ങ് മിക്സ് ചെയ്തു.
മിക്സ് ചെയ്തു. അത് ഞാൻ കാണിക്കാൻ വേണ്ടി അങ്ങനെ എടുത്തതാട്ടോ, വേറെ ഒന്നിനുമല്ല.
ഉഹും.
എനിക്ക് തോന്നി ആദ്യം നനച്ചപ്പോൾ ഇച്ചിരി അപ്പത്തിൻ്റെ കുറവാന്ന് തോന്നി പൊടി. പിന്നെ തന്നെയല്ല നെയ്യ് ഒഴിച്ച വെള്ളവും ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ അത് വേസ്റ്റ് ആക്കുകയും ചെയ്യണ്ടല്ലോ. അപ്പം ചുട്ടു വെച്ചാൽ കുഴപ്പമില്ല. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഒരുപാടെണ്ണം ചുടൂല്ല, അതങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്തയാവും നാളത്തേക്കൊക്കെ.
ഉം, ഉം.
അപ്പം പിന്നെ സാധാരണ രീതിയിൽ കുറച്ച് നമുക്ക് ചുട്ടെടുക്കാം.
ഉം, ഉം, ഉം.
അപ്പം ഉദ്ദേശിച്ച വെറൈറ്റി ആയിട്ടുള്ളത് 2-3 എണ്ണം ചുടുവുള്ളൂ കേട്ടോ.
ഉം, ഉം.
ഇത്
ഓ, ഇവിടെയൊക്കെ തെറിക്കണ്ട്.
അത് തെറിക്കും, അത് ക്ലീനാക്കണം.
അമ്മ പെട്ടെന്ന് പൊറോട്ടയാണെന്ന് ചിന്തിച്ചു പോയി.
പൊറോട്ട ഉണ്ടാക്കാൻ ഞാൻ ആളല്ല, ചൊല്ലിട്ടേക്കണം.
ഉം.
നീ 2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് പാൽ പൊറോട്ട.
ഉം. അതെ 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 അതെ.
നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ ഒരു സംഭവം. ആ
ഉം. ഇതൊക്കെ അറിയാം.
നോക്കിയത്
പാകം.
പാകം നോക്കിയതാ.
ഉം.
ഇനിയില്ലേ ഇച്ചിരി സമയം അവിടെ ഇരിക്കണം.
ഉം.
ഇത് ചെയ്യാനായിട്ട് നമുക്ക് ആ സ്റ്റീലിൻ്റെ കുഞ്ഞ് നമ്മൾ കറിയൊക്കെ എടുത്ത് വെക്കുന്ന അമ്മച്ചിയുടെ പ്ലേറ്റുകളില്ലേ, ആ പിഞ്ഞാണം, അതിനകത്തേക്ക് ചെയ്യാം.
ഉം. ഉം. ഉം.
മറ്റത് ഇഡലിത്തട്ടിൽ ചെയ്യാം കേട്ടോ.
ചെയ്യാം.
അപ്പം ഇത് മൂടി വെക്കട്ടെ കേട്ടോ. ഉണ്ടാക്കണതിന് മുമ്പ് ദേ ഇച്ചിരി എണ്ണ, എന്തിനാന്ന് വെച്ചാൽ അറിയാം എല്ലാവർക്കും, അത് വിട്ട് അതിലൊക്കെ പിടിച്ചിരിക്കാതെ വിട്ട് പോരാൻ വേണ്ടി കേട്ടോ.
ഉം. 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 അതെ.
പിന്നെ ദേ
ഉം. ഉം. ഉം.
ഇതൊക്കെ സിമ്പിൾ
ടെക്നിക്സ്.
ടെക്നിക്ക് എന്നൊന്നും പറയണ്ട, അത്രയ്ക്ക് വലിപ്പമൊന്നുമില്ല ഇതിന്. ഇനി നമുക്ക് ഈ പഴം അരിഞ്ഞെടുക്കാം. ദേ ഏത്തപ്പഴം അരിയുക കേട്ടോ.
ഉം. കുരു കുരുന്ന് അരിയണമെന്ന് അപ്പ പ്രത്യേകം പറഞ്ഞിട്ട് പോയതാ.
അപ്പയുടെ പോലെ ശാസ്ത്രീയമായിട്ട് ഗുരുഗുരു എനിക്കില്ല, അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യൂവേഴ്സിന് അറിയാം.
ഉം.
എങ്കിലും ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട് കേട്ടോ അങ്ങനെ ആവാൻ.
ഉം.
പക്ഷെ അത്രയ്ക്ക് പെർഫെക്ഷൻ ആവൂല.
ഉം. ഉം. ഉം.
കുരുകുരുവെന്ന് അരിഞ്ഞാൽ എന്നാന്നറിയാമോ, ഈ ഇത് ഇതിലേക്ക് വേവ് കയറാനും ഒന്ന്, രണ്ട് അതിലേക്ക് ചാലിച്ച് കഴിക്കാനും നല്ലതായിരിക്കും.
ഉം. ആ, ആ, ആ.
ഇപ്പം നാടൻപഴമാണെങ്കിൽ കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടും.
രണ്ട് രണ്ട് പഴമാണ് എടുത്തിരിക്കണെ.
കുരുകുരുന്നാണോ? രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പയുടെ രീതിയിൽ കുരുകുരുന്നായോന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ രീതിയിൽ ഞാൻ അരിഞ്ഞു.
ഉം.
പിന്നെ വണ്ണം കുറവുള്ളത് കൊണ്ടേ ചെറുതായിക്കോളും.
ഉം.
ഒരു മൂന്നാല് ഇതങ്ങ് ആക്കി വെച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
കനം കുറച്ചാണ് ഞാൻ അരിച്ചേക്കണം, കാരണം വേവ് കയറണത്തേക്ക്.
ഉഹും.
ചുമ്മാ പ്ലേറ്റിൽ വെക്കണമെങ്കിൽ വെക്കാട്ടോ. അപ്പം ഞാൻ വാഴയില ആകുമ്പോൾ ഇച്ചിരി ഒരു ഭംഗി ഉണ്ടാവൂലേ, ഇതിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടൂലോ എന്ന് ഓർത്ത് രണ്ടെണ്ണം വാഴയിലയിൽ വെച്ചിങ്ങനെ ചെയ്യാമെന്ന് ഓർത്താ.
ഉഹും.
ബാക്കി ഞാൻ ചുമ്മാ ഇടിയപ്പം അല്ല ഇഡലിയൊക്കെ ഉണ്ടാക്കണ തട്ടിലാട്ടോ ഉണ്ടാക്കണത്.
ആ. ഉഹും.
ഇതിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയും കാണാനൊരു ഇതിന് വേണ്ടി ഒരു ടേസ്റ്റിന് പ്രത്യേക വാഴയിലയുടെ രുചിയൊക്കെ കിട്ടൂലേ, അതിന് വേണ്ടി ചെയ്യണം.
അതെ.
അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഞാൻ ഇച്ചിരി നെയ്യാട്ടോ തടവിയതാണ്.
ഉം. ഉം. ഉം.
ഇത് അറിയാം, ഇത് വിട്ടു പോരാൻ സ്മൂത്തായിട്ട് ഇതിന് വേണ്ടിയാണ് ഇത് നെയ്യ് നമ്മൾ തൂക്കണത്.
ഉഹും. ഉം. ഉം. ഉം.
എണ്ണ അല്ലെങ്കിൽ നെയ്യ് ഏതെങ്കിലും തൂക്കുക. എന്നിട്ട് നമുക്കിനി ഇടിയപ്പം ഞെക്കിയെടുക്കാം. അതിന് മുമ്പ് ദേ ഇലയിൽ ഇച്ചിരി തേങ്ങ, അടിയിൽ ഞങ്ങൾ ഏത്തപ്പഴം ഇടണില്ല, വേറെ ഒന്നുമല്ല, കംപ്ലീറ്റ് മധുരമല്ലേ ഈ ചെല്ലണത്, അതിൻ്റെ ആവശ്യമില്ലോന്നോർത്തപ്പം ഇതിലേക്ക് ഇനി നമുക്ക് ഇടിയപ്പം ഞെക്കി ചേർക്കാം.
ഉഹും. ചേർക്കാം.
അത് കഴിഞ്ഞിട്ട് മീതെ ഏത്തപ്പഴവും ചേർക്കാം, തേങ്ങ ഇടാം.
ഉം. ഉം. ഉം.
ഞാൻ എടുക്കട്ടെ, മാവ് എടുക്കട്ടെ.
ഒരു വെറൈറ്റി ഇടിയപ്പാണ്.
വെറൈറ്റി.
നല്ല ഷേവ് ചെയ്ത തല പോലെ.
ഏഹേ, ഷേവ് ചെയ്ത തലയല്ല, ഷേവ് ചെയ്ത മുഖം.
ഉം. ആ, അല്ല, തലേന്നാ ഞാൻ ഉദ്ദേശിച്ചെ.
കുത്തി നിറയ്ക്കരുത് കേട്ടോ,
ഉം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഞെങ്ങൂല അത്.
ഇമ്പോർട്ടൻ്റാ. ഇത് മതി, ഞെങ്ങൂല. ഇത്രയും മതി, ഇത്രയും മതി.
ഇത്ര മതിയല്ലേ?
ഇതിന് കൂടുതലായിരിക്കും മിക്കവാറും.
ഉം. ഉം. ഉം.
ഒരെണ്ണത്തിലല്ലേ ഇപ്പം എടുക്കണോളൂ. ദേ ഇനി ഇത് അടയ്ക്കട്ടെ കേട്ടോ.
ഉം. ഉം. അതാണ് ഇച്ചിരി പാട്.
അതിൻ്റെ പാട് ആ പിരിവേട്ടിരുന്ന അത് നോക്കണം.
പിരിവെട്ടരുത്.
നമുക്കൊരു ഇടിയപ്പത്തിൻ്റെ ഇത് മേടിക്കാറായി.
ഉം. ഇനി സ്റ്റീലിൻ്റെ മേടിച്ചാലോ?
ആ, ഞാനും അത് ഓർക്കണുണ്ട്.
ഇപ്പം എല്ലാവരും സ്റ്റീല് നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്.
സ്റ്റീല് പറയുന്നുണ്ട്. ഇവിടെ കറക്റ്റാണോ നോക്കണം വെച്ചേക്കണത്. ഇച്ചിരി അങ്ങോട്ട് പോയോന്നൊരു ഡൗട്ടില്ല അല്ലേ?
ഉം.
എനിക്ക് നോക്കാം ഏതായാലും. ഇപ്പോൾ വരൂ കേട്ടോ.
ആ, വന്നു കറക്റ്റാ.
കണ്ടോ? എടുത്തോ,
കറക്റ്റാ കറക്റ്റാ. ആ.
പിടിച്ച് ഞെക്കാം, പിന്നെ ഒച്ച കേൾക്കൂല.
ഉം.
എടുത്തോട്ടോ. ദേ വീണ് കാണാവോ?
ഉം. ഉം.
വീണുണ്ടല്ലോ അല്ലേ?
ഉം. ഇതിങ്ങനെ വീഴുന്ന കാണുന്നത് തന്നെ ഒരു സാറ്റിസ്ഫൈങ് ആ.
ശരിയാ.
നമ്മുടെ ഒരു ടാസ്കിന്റെ കംപ്ലീഷൻ അല്ലേ അത്?
കൈ മാറ്റിക്ക്, കൈ മാറ്റിക്ക്, അങ്ങോട്ട് നീട്ടാനാ.
Successful completion.
ഈ ക്യാമറയിൽ മുട്ടൂടിയതാ.
ആ.
അതുകൊണ്ടാണ് ഞാൻ ഈ ഭയങ്കര സ്പീഡിൽ ചെയ്യണ ആളാ. എനിക്ക് പേടിയാ ഈ ഫോണും ലൈറ്റും എല്ലാം കൂടെ വെച്ചേച്ച്. ഒന്ന് നിർത്തട്ടെ കേട്ടോ, എന്നിട്ട് ഇത് അങ്ങോട്ടാക്കാൻ.
ആ. ഉം.
ഈ ഇവിടെ ഇല്ലേ, ഇവിടുത്തെ ഒരു ചേട്ടൻ്റെ ബാബുപ്പച്ചൻ്റെ അലനില്ലേ, ആ മോന് ഭയങ്കര ഇഷ്ടമാണ് ഇടിയപ്പം.
ഉം. ഉം. ഉം.
അലക്സിക്കും ഇഷ്ടമാന്ന് പറഞ്ഞതേ.
ഉം. ഉം. ഉം.
ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ?
ഉം.
ഇത്ര ഇതിൽ നിറച്ചാൽ മതി. എനിക്ക് ആ ലൈറ്റൊക്കെ മുട്ടുമോന്ന് പേടി. തണ്ട് പറക്കണുണ്ടോ?
<laughs> ആ. ഇത് പിന്നെ എങ്ങനെ വീഴിച്ചാലും അതൊരു ഷേപ്പിലേക്ക് വന്നോളും.
വന്നോളൂ. ഇനി
ഭംഗിയുള്ള ലുക്കിലേക്ക് വന്നോളും.
സൗന്ദര്യം അപ്പയ്ക്ക് പക്ഷേ ഈ ഞെക്കിയിടുന്നതൊക്കെ ഇഷ്ടമാണ്.
ഉം.
പക്ഷേ അപ്പയ്ക്ക് എപ്പോഴും കുരു കുരുന്നായിരിക്കണം എല്ലാം.
ഉം, ഉം, ഉം.
പഴവും പറ്റിയേ.
ഉം.
അല്ല, പഴം എന്തിയാ അതിലെ ഇടാഞ്ഞ്?
ദേ
ദേ പഴം ഇടാൻ പോവാ.
അല്ല, പഴം അതിന്റെ ഉള്ളിലാ ഇടണേ.
ഇനി ഇച്ചിരി തേങ്ങ ഇടാം കേട്ടോ.
ഉം, ഉം.
പഴം ഇത് പോരെ?
ഉം.
മതി. ഇച്ചിരി ഇട്ടേക്കാൻ വേണമെങ്കിൽ. ഇതേ ഇച്ചിരി തേങ്ങ മതി. ഇത് തേങ്ങയുടെ പൊരിപ്പിൽ പോരെ? മതി.
ഉം.
അല്ലെങ്കിൽ പിന്നെ പഴം കാണാൻ പറ്റില്ല. അടിയിലിട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ പഴം നിങ്ങളെ കാണിച്ച രീതിയിലാണ് ചെയ്തേക്കണേ.
ഉം.
രണ്ട് വശത്തും കൂടെ പഴം ഇട്ടാൽ കണ്ടമാനം മധുരമാവും. അതുപോലെ ഷുഗറോ ഈ ശർക്കരയോ ഏതെങ്കിലും വേണമെന്നുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ. അതൊന്നും ഞങ്ങൾ ചേർക്കണില്ല. കാരണം എല്ലാം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ, ഒരു വയറ്റിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ മധുരം കണ്ടമാനാവും.
ഉം.
അപ്പോൾ ദേ വെറൈറ്റി ഇടിയപ്പമാണ്.
ഇടിയപ്പം.
നമുക്ക് ഇനി ഗ്യാസിലേക്ക് വെക്കാം. ദേ വെക്കുവാണേ.
ഉം, ഉം.
വേറൊരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ നമ്മൾ ഓരോന്നേ ഓരോന്നേ, എൻ്റെ പഴയ രീതിയിലുള്ള അപ്പച്ചമ്പാണ്.
ഉം.
ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ വലുതായിട്ട് ചുടാൻ എന്നോട് ഷെയർ ചെയ്യണം. കാരണം ഓരോന്നേ ചുടാൻ പറ്റുള്ളൂ. അപ്പം എന്നാന്ന് വെച്ചാൽ ഗ്യാസ് അതുപോലെ ഇതാണ്.
ഉം.
നമുക്കിപ്പോൾ ഈ ഇഡലിത്തട്ടില്ലേ, ഈ രണ്ടെണ്ണം ഇങ്ങനെ ചുടണുള്ളൂ.
ഉം.
ബാക്കി ഇഡലിത്തട്ടിൽ ചെറുതിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ.
ഉം, ഉം.
കാരണം ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ കൂടുതൽ ചുടുവാണെങ്കിൽ ഒറ്റ ഇതിന് പരിപാടി കഴിയും.
അതെ.
ഗ്യാസ് ലാഭമുണ്ട്, സമയം ലാഭമുണ്ട്. അപ്പം ഇത് ഒരെണ്ണം ഇങ്ങനെ വെക്കുമ്പോൾ പിന്നെ വേറെ വെക്കാനുള്ള ഇതില്ല, അടയ്ക്കാൻ പറ്റൂല.
ഉം, ഉം, ഉം.
എൻ്റെ അപ്പച്ചമ്പിൻ്റെ ഇതുകൊണ്ട് ഞാൻ പറഞ്ഞ വിവരം നിങ്ങൾക്ക് വേറെ മെത്തേഡുകളുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക.
ഉഹും.
പിന്നെ എന്നാന്നോ, ഒരുപാട് വലുതായിട്ട് വലിയ ചോറുണ്ണ പ്ലേറ്റിലൊന്നും നിരത്തി ഇങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമില്ല.
ഉം.
ഇച്ചിരി ഒരു വലിപ്പം വേണമെന്നല്ലാണ്ട് അന്നേരം ഇടിയപ്പത്തിൻ്റെ ഷേപ്പ് എനിക്കിഷ്ടമല്ല. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചിലർ എടുക്കണമുണ്ട്, അത് കൊള്ളൂല.
അതെ, അതെ.
അത് അല്ലാതെ വേറെ ഏതെങ്കിലും മെത്തേഡ് ഇങ്ങനെ തട്ട് മീതെ മീതെ വെക്കാൻ മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ മതി.
ഉഹും.
അടിയിൽ ഏറ്റവും അടിയിൽ വെച്ച് വെച്ച് വേറെ എന്തെങ്കിലും വെച്ച് ഇത് അമങ്ങിപ്പോവും. അതാ ഞാൻ ഒരെണ്ണമായിട്ട് വെക്കണം കേട്ടോ.
ഉം.
അപ്പം അടയ്ക്കട്ടെ.
ഉം.
ദേ ഇനി വാഴയില ഇല്ലാതെ ചെയ്യാൻ പോണു കേട്ടോ.
ഉഹും. ഉം, ഉം, ഉം.
കണ്ടോട്ടോ അതെങ്ങനെയാന്ന്.
ഉം.
അത് വേറൊരു മെത്തേഡിൽ വാഴയില വെക്കണില്ല അടിയിൽ. നെയ്യ് പുരട്ടുക കേട്ടോ.
ഉം.
നെയ്യ് പുരട്ടണ എന്തിനാണെന്നറിയാലോ.
ഉം.
വെളിച്ചെണ്ണയോ നെയ്യോ ഏതെങ്കിലും, ഞങ്ങൾ നെയ്യ് ആഡ് ചെയ്തു എന്ന് മാത്രം. ദേ ഇനി അടിയിൽ തേങ്ങ ഇടുക.
മീതെ ഏത്തപ്പഴം കുറച്ചുകൂടി അരിയാട്ടോ പഴം.
ഉം.
ഇതിപ്പം ഇനി അതിലേക്ക് മാവ് ഞെക്കിയെടുക്കുക.
ഇതിനാകുമ്പോൾ വേറെ കറിയൊന്നും വേണ്ട.
കറി വേണ്ട, ഒന്നും വേണ്ട, തേങ്ങാപ്പാലും പഞ്ചസാര ഒന്നും വേണ്ട. പിന്നെ മധുരം ഓൾറെഡി ഉണ്ടല്ലോ.
ഉം, ഉം, ഉം. ഇപ്പൊ നമ്മുടെ സെക്കൻഡ് ഇടിയപ്പം ദേ ഈ രീതിയിൽ റെഡിയാക്കി കഴിഞ്ഞു അല്ലേ?
ഇത് നൂലൊന്ന് എടുത്തോട്ടാ.
ഇത് അപ്പ പറഞ്ഞ രീതിയിലാണ് കേട്ടോ.
ഇനി ഇച്ചിരി തേങ്ങ മീതെ ഇടണം, ഒരു പൊടിക്ക് മാത്രം.
ഇതിന്റെ മുകളിൽ പഴം ഇടുന്നുണ്ടോ?
ഇല്ല, വേണ്ടാന്നാ പറഞ്ഞ.
തേങ്ങാപ്പീരയുടെ പൊരിപ്പലൊക്കെ ഉള്ളത് അമ്മ മാറ്റുക കേട്ടോ.
തേങ്ങാപ്പീര ഇട്ടപ്പോഴത്തേ പൊരിപ്പില. ഇതേ തേങ്ങാപ്പീരയുടെ അത് മീതെ ഇട്ടപ്പം വേറെ ഒന്നുമില്ലല്ലോ.
ഉം.
നമുക്ക് മറ്റേത് എന്താ ഇത് വെക്കാം കേട്ടോ.
ഉം.
നമുക്ക് ഏതാണ്ട് വേവായിട്ടുണ്ടാവും കേട്ടോ.
അതെ.
തുറക്കാം. ഒരു 10 മിനിറ്റോളം ആയെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
സമയം നോക്കിയില്ല കേട്ടോ കൃത്യം. ഇനി അടുത്തതിന് വേണമെങ്കിൽ സമയം നിങ്ങളോട് നോട്ട് ചെയ്തേച്ച് പറയാം.
വാവ്.
വെന്തിട്ടുണ്ട്. പഴമൊക്കെ ഇതാ കളർ ചേഞ്ച് ആയില്ലേ, വാടി.
ഉം. പഴമൊക്കെ ഒന്ന് വാടി.
അത് മതി.
ഉം.
അടിയിലും മുകളിലും പഴം ഇട്ടതാണിത്, നിങ്ങൾ കണ്ടല്ലോ.
അതെ അതെ അതെ.
ദേ ഞാൻ എൻ്റെ എളുപ്പമാർഗാട്ടോ ഇത്. ദേ നോക്കിക്കേ, കണ്ടോ എൻ്റെ ട്രിക്ക് എങ്ങനെയുണ്ട്?
ആ.
ഇതൊക്കെ നാടൻ ട്രിക്കുകളാട്ടോ, നാടൻ അടുക്കളയിലെ നാടൻ ട്രിക്കുകൾ.
ട്രിപ്പൊക്കെ. അതെ.
ഇനി ഒരു കാര്യം ചെയ്യാനുണ്ട്, വെള്ളം കുറവാണ്. ഇതിലേക്കേ കുറച്ച് വെള്ളം ഒഴിക്കണം.
ഉം.
അടിയിൽ തേങ്ങയും പഴവും ഇട്ട് ഇടിയപ്പം ഞെക്കി അതിലേക്ക് വെച്ചു. അതിനുശേഷം മീതെ തേങ്ങ മാത്രം ഇട്ടിട്ടുള്ള സെക്കൻഡ് ട്രിപ്പ്.
അതെ.
ഇനി തേർഡ് ട്രിപ്പ് വേറെ മോഡൽ, അത് നിങ്ങളെ കാണിക്കാം, ഓരോന്നും കാണിക്കാം ഓരോ മോഡല്.
ഓരോരുത്തർക്കും ഓരോ രീതിയിൽ.
ഓക്കെ, ഒന്നും ഇടുന്നില്ല.
അമ്മയ്ക്ക് ഇതൊന്നും ഇടുന്നില്ല.
ഓക്കെ,
അമ്മ ഓൾവേസ് മോഡേൺ നാടൻ സ്റ്റൈൽ.
സ്റ്റൈൽ. ഞാൻ ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചുകൊണ്ട് എനിക്കതാ ഇഷ്ടം, അതുകൊണ്ടാണ്. ഓക്കെ,
അങ്ങനെ ദേ നമ്മൾ ചെറുതിലും ഒന്ന് പഴം ഇട്ട് പരീക്ഷിക്കാൻ പോവാണ് കേട്ടോ.
പരീക്ഷിക്കുക.
എങ്ങനെ ഉണ്ടാവും അറിയണമല്ലോ.
അല്ല, പരീക്ഷിക്കാനൊന്നുമില്ല,
സെക്കൻഡും ദേ രണ്ടെണ്ണത്തിൽ വെക്കണമെന്ന് പറഞ്ഞെങ്കിൽ നാലെണ്ണത്തിന് അമ്മ വെച്ചു കേട്ടോ.
റെഡിയായി. വെച്ച് പോയി, കാരണം പഴം അരിഞ്ഞത് ഉണ്ടായിരുന്നതുകൊണ്ട്. ഇനി മീതെ തേങ്ങ വേണോ?
വേണ്ട വേണ്ട. നല്ല അട്രാക്റ്റീവ് ആയിട്ടിരിക്കുന്നുണ്ടോ? വാടിയ ഇലയുടെ രുചിയും മണവും ഒക്കെ ഉണ്ടാവും.
അതെ, മൊത്തത്തിൽ
നെയ്യ് വരട്ടിയോണ്ട് പെട്ടെന്ന് അത് പോരും.
നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ മതി. ഞാൻ പറഞ്ഞില്ലേ നെയ്യ് തന്നെ ആവണമെന്നില്ല, വെളിച്ചെണ്ണയാണ് പണ്ടൊക്കെ തൂത്തോണ്ടിരുന്നത്.
ഉം.
ഇപ്പം നെയ്യ് ഇരുന്നുകൊണ്ട് ഞാൻ നെയ്യ് തൂത്തുന്നുള്ളൂ.
ഉം.
അപ്പോൾ ദേ ഇതിൻ്റെ അടിയിലാണ്, ദേ അടിയിൽ ഇച്ചിരി പഴം ഇങ്ങനെ വിട്ടെന്നേ ഉള്ളൂ എടുത്തപ്പോൾ അതെങ്ങനെയാണെങ്കിലും പോരും ഇച്ചിരി.
ഉം.
ദേ മീതെ ഇല്ല കേട്ടോ, അടിയിൽ മാത്രം.
ഉം. ഉം.
മറ്റതിൻ്റെ അടിയിലും മീതയിലും എല്ലാം പഴം.
അതെ.
ഓക്കെ,
അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഇടിയപ്പം ഇൻ 2 ഐഡിയാസ് ഇവിടെ റെഡിയായി. ദേ ഫസ്റ്റ് ഐഡിയ ഇത്, സെക്കൻഡ് ഐഡിയ ഇത്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറ കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് ഞങ്ങൾ പറയാവേ.
നമുക്ക് മാറ്റാട്ടോ. ദേ ഓ
ഉം. <laughs>
ദേ ഇനി നമുക്ക് അത് ഒരു പ്ലേറ്റിലേക്ക് അടർത്താം.
ഉം, ഉം, ഉം.
എന്നിട്ട് അടുത്ത ട്രിപ്പ് വെക്കണം.
വെക്കാം.
അത് ദേ സാധാരണ രീതിയിൽ ഏത്തപ്പഴവും സാധനവും ഒന്നുമില്ല, തേങ്ങാപ്പീര മാത്രം ഇച്ചിരി ഇട്ട്
ആ.
അമ്മയ്ക്ക് വേണ്ടി.
വേണ്ടി.
ദേ ഇത് ഒരു സ്പെഷ്യൽ ടൈപ്പാണ്, മോഡേൺ ടൈപ്പ് ഇടിയപ്പം.
സ്പെഷ്യൽ ചെറുതാ. അതെ, ചെറുതാ അല്ലേ?
അതെ അതെ.
മോഡേൺ ടൈപ്പ് ചെറുതാ. അതെ, ഒരു പരിപാടി ചെയ്യാം. ആ ക്വാർട്ടറിലേക്ക് അങ്ങ് അടർത്തി വെക്കാം ഓരോന്നേ ഓരോന്നേ.
അതെ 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 അതെ.
അത് മതി. സാധാരണ ഇഡലി ഇടിയപ്പമൊക്കെ ഇല്ലേ, ഉണ്ടാക്കി കഴിഞ്ഞാൽ തട്ടേന്ന് നമ്മൾ തണുത്തതിന് ശേഷമാണ് അടർത്തിയെടുക്കാറ്.
ഉം. ഉം, ഉം, ഉം.
ഇതിപ്പം നമുക്ക് പല സംഗതികൾ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ ചൂടോടുകൂടി അടർത്തി മാറ്റുക കേട്ടോ. ഇനി ഇതിലേക്ക് ഓർഡിനറിയും കൂടെ അങ്ങ് വെക്കാം.
ആ.
ഇനിയിപ്പോൾ വേറെ ഒരു ഇഡലിത്തട്ടെടുത്ത് കഴുകണ്ടല്ലോ എന്നോർത്താ.
ഉം, ഉം.
ഒരെണ്ണം തന്നെയാണെങ്കിൽ പിന്നെ മറ്റേ പാത്രങ്ങൾ കഴുകാനുണ്ടെങ്കിൽ കുറേ വീഡിയോസിൻ്റെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പറ്റൂല.
അതെ,
അപ്പോൾ ഇതിൽ തന്നെ അങ്ങ് ചുട്ടാ പിന്നെ വേറെ ഒരു തട്ടെടുത്ത് കഴുകണ്ടല്ലോ.
വേണ്ട.
അപ്പം അതുകൊണ്ടാണ്. അപ്പം നമുക്ക് മുൻവശത്തുനിന്നാ വായിൽ തന്നെ ഇത് എടുത്തോണ്ട് പോയി ഊണുമുറിയിൽ വെച്ച് മറ്റേ പ്ലേറ്റിലേക്ക് അടർത്തി വെക്കാം.
ആ, വെക്കാം വെക്കാം.
എന്നിട്ട് നീ എങ്ങനെയാന്ന് വെച്ചാൽ പടം എടുത്തോ, അതിന് ശേഷം കഴിച്ച് അഭിപ്രായം പറഞ്ഞോ. അപ്പ കഴിക്കുമ്പോൾ അപ്പയുടെ അഭിപ്രായവും ഷെയർ ചെയ്യാം.
ഉം.
ടേബിൾ മാറ്റ് വേണമല്ലോ വെച്ച്. ആ അല്ല, ഇവിടെ നിന്ന് ഇത് വെക്കാം, ഇത് വെക്കാം കേട്ടോ.
ഞാൻ എടുത്ത.
അതെ, ഇടിയപ്പം നമുക്ക് ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ, നമുക്ക് അടർത്തി ആ പ്ലേറ്റിലേക്ക് മാറ്റാം നിങ്ങളെ കാണിക്കാനായിട്ട്.
അതെ. ഏഹേ. ആ. അതെ അതെ അതെ.
പല ഷേപ്പിലും പല രീതിയിലുമുള്ള ഇടിയപ്പം.
ഉം. ആദ്യം ഒരു പടം എടുക്കട്ടെ.
അടർത്താ.
ഉം.
ചൂടോടുകൂടി ആയതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിക്കണം, വിട്ടു പോരാ.
ഉം. ആ, അത് നെയ്യ് തേച്ചേക്കണോണ്ടേ പോന്നോളും.
പോരും, എന്നാലും നമ്മളത് മാക്സിമം ഇത് ചെയ്യണം. വയ്ക്കുവാണേ
ഉം.
ഒരു പൂ മീതെ.
ഉം. അടുത്തത്.
ഇതിൽ പൂ വയ്ക്കാനില്ല, ഞാനൊരു പൂ വയ്ക്കും.
ഇല്ല. ഏഹേ.
ഐഡിയ എങ്ങനെയുണ്ട്?
പിന്നെ
ഐഡിയക്കാരുടെ കൂടെ കിടന്ന ഐഡിയ ആയി, ഡെവലപ്ഡായി.
ഡെവലപ്ഡായി.
എന്ത് ചെയ്യാനാ?
അങ്ങനെ നമ്മുടെ എല്ലാ ഇടിയപ്പങ്ങളും ഇവിടെ റെഡിയായി. കണ്ടോ, ഓരോന്നിനും ഓരോ ലുക്കാണ്. ഈ look number 1, look number 2, look number 3. മൂന്ന് വ്യത്യസ്ത ലുക്കിലുള്ള ഇടിയപ്പമാണ് ഇന്നത്തെ highlights. Either breakfast or evening. ഈവനിങ്ങിന് ഇപ്പം അധികം അങ്ങനെ ആരും കഴിക്കാറില്ല, കാരണം പലരുടെ ജോലി സാധ്യതകളൊക്കെ കൊണ്ട് തിരക്കിലാണ് എല്ലാവരും.
അതെ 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 അതെ, ശരിയാ.
അപ്പം അതുകൊണ്ട് രാവിലേക്ക് ആയിരിക്കും പലരും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടായിരിക്കും കഴിക്കുക.
ഹോളിഡേയിൽ ചെയ്യാം, ഹോളിഡേയിൽ.
അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇടിയപ്പം കഴിക്കാനാണ് ഇരിക്കണത്. ഇതേ കാണിച്ചു തരാം കേട്ടോ. ഒരു വലിയ പ്ലേറ്റ് നിറയെ ഇടിയപ്പം ദേ അമ്മ കൊണ്ട് വെച്ചിരിക്കണ കേട്ടോ. ഓരോന്നും ഓരോ മോഡലാണ്. നിങ്ങളിപ്പോൾ കണ്ടല്ലോ. ഇതിൽ ഏത് മോഡലായിരിക്കും ഞാൻ ആദ്യം എടുക്കുക? ഒബ്വിയസ്ലി ഞാൻ ഈ മോഡൽ തന്നെയാണ് എടുക്കുക കേട്ടോ. ഇതെടുത്തിട്ട് നിങ്ങളെ ക്ലോസപ്പിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്തിട്ട് പറയാവേ. കണ്ടോ, ഇതിൻ്റെ ലുക്ക് കാണുമ്പോൾ തന്നെ എന്ത് രസമല്ലേ. പ്രത്യേകിച്ച് വാഴയിലേക്ക് ആകുമ്പോഴേക്കേ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ അത്. നിങ്ങളെ കാണിക്കുമ്പോൾ അത് ആദ്യമായിട്ടാണ് കഴിക്കണേ. ദേ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുക. കയ്യിലാക്കേണ്ട ആവശ്യമില്ല, സ്പൂൺ കൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് കഴിക്കാം.
കണ്ടോ? അമ്മയ്ക്ക് പഴം വെച്ചത് വേണോ?
വേണ്ട,
അമ്മയ്ക്ക് പഴം വിട്ട വേണ്ടാന്ന്, ട്രഡീഷണൽ ആയിട്ടുള്ള ആ രീതിയിൽ തന്നെ മതി എന്നാ പറയണേ.
എനിക്ക് സാമ്പാർ മതി.
ദേ കഴിച്ചു നോക്കട്ടെ കേട്ടോ. It's nice,
അപ്പയുടെ ഐഡിയ ഇത്.
നല്ല കേട്ടോ.
അപ്പയാണ് പറഞ്ഞത് ഇങ്ങനെ ഉണ്ടാക്കാം.
ഏത്തപ്പഴമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ എന്തായാലും ഇഷ്ടപ്പെടും.
എൻ്റെ ഐഡിയ അല്ല അത്.
നല്ല രുചിയുണ്ട്. ഇതാകുമ്പോൾ ഏത്തപ്പഴത്തിൻ്റെ ഒരു ഭാഗം കഴിക്കുകയും ചെയ്യും,
അതെ, എല്ലാ സാധനവും ചെല്ലും ഉള്ളിൽ കഴിക്കും.
ഇടിയപ്പവും കഴിക്കും. ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ചെല്ലും. അപ്പോൾ രാവിലെ ഇതൊരു ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
അത് ഉറപ്പാ.
ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, എന്താണെന്നറിയോ? വേറെ കറിയൊന്നും വേണ്ട. മറ്റേത് ഇടിയപ്പം തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറെ കറി സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കണം അല്ലേ? ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനായിട്ട് ഈസിയാണ്. കൊടുത്തു വിടാനല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാനും കൊടുത്തു വിടുകയും ചെയ്യാം അത്യാവശ്യം കേട്ടോ. വേറെ കറിയൊന്നും ഇല്ലാതെ തന്നെ അവർ കഴിച്ചോളും. എന്തായാലും it's very tasty, it's very yummy. ഞാനിത് കഴിക്കട്ടെ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ ട്രൈ ചെയ്യാം. പഴയ ഇതിൻ്റെ അടിയിലിട്ടിട്ടാണ് അപ്പയ്ക്കുള്ളത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഒറ്റ ഇടിയപ്പം മതി, പഴമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആണ്. പിന്നെ ആ ഒരു ഇലയുടെ ആ ഒരു വഴന്ന ഇലയുടെ ആ ഒരു നല്ല ഫ്ലേവർ വരുന്നുണ്ട്. എല്ലാം കൊണ്ടും രുചികരമാണ്. കഴിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ബ്രേക്ക്ഫാസ്റ്റ് ടൈം.
എനിക്ക് കഴിക്കാനുള്ള ഇടിയപ്പം മുഴുവൻ എനിക്ക് കഴിക്കാനല്ല കേട്ടോ, ഞാൻ ബാലൻസ് ഉള്ളതങ്ങ് ചെയ്തതാ.
ഏഹേ, ഇതെന്നാ ഇപ്പൊ ഇങ്ങനെയായോ?
അത് നോക്കിക്കേ എന്നാമ്മ. അത് ആ അതെ, അത് എന്നാന്നറിയാമോ, അരിഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ ഇച്ചിരി ബാലൻസ് ഇരുന്നേ.
ഐഡിയ യൂസ് ചെയ്ത് യൂസ് ചെയ്ത്.
അപ്പം ഞാൻ ഓർത്തത് കളയാൻ പറ്റൂല, എനിക്കത് വേണ്ട. അത് കാരണം ഞാൻ ആ ഇതിൻ്റെ മീതെ ദേ ഇതിൻ്റെ മീതെ അങ്ങ് വെച്ച് വേവിച്ചെടുത്ത്. അപ്പം ഇനി ചെയ്യാൻ പോണ എന്നാന്നറിയാമോ, കാണിച്ചു തരാം എന്നാ ചെയ്യാൻ പോണേ. കണ്ടോട്ടോ എന്നാ ചെയ്യാൻ പോണേന്ന്. ദേ ഇത് ആ അതെ അപ്പയ്ക്ക് വെച്ചേക്കണേൻ്റെ ഇതിലേക്ക് ദേ
ഇവിടെ കിട്ടി. മുകളിലേക്ക് അങ്ങ് ഇടുക.
ഇടുക. അപ്പം ഇത് താല്പര്യമാണ്, കുഴച്ചെടുത്തോളും. സാധനം വേസ്റ്റും ആവൂല. ഇതൊക്കെ അടുക്കളയിൽ കൊച്ചു കൊച്ചു നുറുങ്ങുകളാട്ടോ. ഇതൊക്കെ വീട്ടമ്മമാർ ഓരോരുത്തരും ചെയ്യണതാണ്. ഞാനിപ്പോൾ എന്നാ ചെയ്യണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ കൂടെ ഇട്ട് എനിക്ക് അത്ര ഇഷ്ടമല്ല ഇങ്ങനെ പുഴുങ്ങി ഇടിയപ്പം അങ്ങനെ തിന്നണത്. അപ്പം എനിക്കത് കളയാനും ഒരു ഇഷ്ടക്കുറവ്, ചുമ്മാ തിന്നാനും താല്പര്യമില്ല. അത് കാരണം ഞാൻ ഓർത്തുന്ന അപ്പം പെട്ടെന്നൊരിത് കിട്ടിയത് ഈ കൊച്ചു പാത്രം കൊണ്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെ ആവുന്നു. അപ്പം അപ്പം കഴിച്ചോളൂ. ഇത് മേശപ്പുറത്തേക്ക് ഞാൻ വെച്ചേക്കാം കേട്ടോ.
അതെ,
സമയം സെറ്റ്.
സംഗതി സെറ്റ്.
സമയം വൈകിട്ട് 6 മണി.
ആ,
അപ്പം അപ്പം കയറി വരും. ഓക്കേ,
അപ്പ ആഗ്രഹിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാ, മുകളിലും താഴെയും.
ഇങ്ങനെയൊക്കെ ആ അതെ താഴെ.
പക്ഷെ നമ്മളോട് പറഞ്ഞപ്പോൾ താഴെ മതിയെന്ന് പറഞ്ഞു.
ഉം.
ഇനിയിപ്പം മുകളിലിരുന്നോട്ടെ. ഞാൻ ഒരെണ്ണം തിന്നണമെന്ന് കാണിക്കാം.
ഉം, ഉം, ഉം.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടില്ല, തേങ്ങ അടിയിലുണ്ട്. ദേ കണ്ടോട്ടോ എടുക്കണത്.
ഉം.
ദേ
പക്ഷെ അമ്മയ്ക്ക് ഇതിൻ്റെ കൂടെ കറിയില്ലല്ലേ?
എനിക്ക് വേണ്ടെന്നേ. ദേ
ഉം. നല്ല സോഫ്റ്റാ.
നല്ല നല്ല അപ്പം. ഞാൻ ചുട്ടത് കൊണ്ട് പറയണമല്ല കേട്ടോ, നല്ല അപ്പം.
സോഫ്റ്റ്നെസ് ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടോ?
ആ, ഉള്ളിലുണ്ട്.
ഇത് വേണ്ടെങ്കിൽ മാറ്റാട്ടോ, അതിൽ മധുരമില്ല, തേങ്ങ മാത്രമേ ഉള്ളൂ. തേങ്ങ തിന്നാൻ നോക്കിയാൽ നല്ല മധുര.
അല്ല.
ഒരു വെറൈറ്റി. ഇതാകുമ്പോ കറി വേണ്ട.
അല്ല, ഒരു വെറൈറ്റി എന്നുള്ള കറി വേണ്ട.
ഉം.
കറിയും വേണ്ട, മറ്റേ തേങ്ങാപ്പാലൊന്നും വേണ്ട,
ഏത്തപ്പഴത്തിന് ചുമ്മാ അരിഞ്ഞിട്ടാൽ മതി.
നല്ല മധുരം ഉണ്ടായാൽ മതി.
മധുരമുണ്ട്,
അല്ല, അത് വേണമെങ്കിൽ പഞ്ചസാര വിതറിയാൽ മതിയല്ലോ.
ഉം.
പക്ഷെ അകത്ത് വെച്ച് ചുടുക നല്ലത്, മേതെ ഉണ്ടാവാതിരിക്കുക നല്ലത്.
ഉം.
അടിയിലുണ്ട്.
തേങ്ങാപ്പീര വെച്ചിട്ട് ഒരു ലെയറ് ഇതിടുക, അതിലേക്ക് ഈ ചെറുതായിട്ട് അരിഞ്ഞത് നിരത്തുക, അതിൻ്റെ മേലെ ഒരു ലെയറും കൂടെ ഫിനിഷ്.
ഉം. ഉം, ഉം, ഉം. ഉം. ഇച്ചിരി ശർക്കരയും കൂടെ ഇട്ടാ നല്ലതാ.
അല്ല, അത് വിളയിക്കണം. ശർക്കര ഈ ഭക്ഷണമായിട്ടുള്ളത് കിട്ടൂലല്ലോ,
ഉം.
ഭക്ഷണം ഉരുകി ചേരുമെന്നേ, മെൽറ്റാവും ആവി കയറുമ്പോ.
കുറവാ. അതിലും നല്ലത് പഞ്ചസാരയായിരിക്കും.
ഇത് അടിയിൽ നിന്ന് മുകളിൽ വെക്കണം. തേങ്ങ
മുകളിലുള്ള കാര്യമില്ല. മുകളിലെന്നത് അത് ഇത്രയും ലെയർ പാടില്ല, ഇച്ചിരി തിക്കായിരിക്കണം.
ബാലൻസ് ഇരുന്നാൽ രസമാണ്.
ഒരു ലെയർ അടിയിൽ, ഒരു ലെയർ മേളിൽ.
ഉം. ഉം. ഉം, ഉം, ഉം.